മോളെ വദനെ, നിനക്കൊരു കാര്യം അറിയോ? ഈ കപ്പയ്ക്കും നിനക്കും ഒരു ബന്ധമുണ്ട്.
എന്ത്?
എന്റെ പെണ്ണി കപ്പയെ പോലെ ഉണ്ടാവുന്ന ഞാൻ എന്തെന്തൊക്കെയോ. രാത്രിയൊക്കെ എന്റെ സ്വപ്നത്തിൽ വന്ന് എന്നെ കൊല്ലുവാണല്ലോടി നീ. ഈ അസുഖം എപ്പോഴാ തീരാന്ന് ഒരു പിടുത്തം ഇല്ലല്ലോടി.
ഇപ്പൊ തന്നെ തീർത്താലെന്താ?
ഹാ, ഞാൻ റെഡി.
ഇങ്ങനെ വിട്ട രണ്ട് കൊച്ചിനെയും തന്നിട്ട് പോവല്ലോ നീ. ഞാൻ പോവാ.
ഏയ് വദന, ഒന്ന് നിക്ക്, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല.
ഓ, ഞാൻ അതോർത്ത് പേടിച്ചോടുകന്നാണോ നീ വിചാരിക്കുന്നത്? ദാ നോക്ക്, ഇതിനൊന്നും വളയുന്നവളല്ല ഈ വദന.
ഹേയ് ഹേ വദന നിക്ക്, ഹേ നിക്ക് വദന.
നമുക്ക് പിന്നെ കാണാം, ഞാൻ പോവാ.
ഹേയ് വദന, നാളെ തിങ്കളാഴ്ച ചന്തയിലേക്ക് വാ.
മീനില് തേനൊഴുകും.
എടാ മച്ചാനെ, ഒരു പെണ്ണിനെ കാണുമ്പോ അവളുടെ കണ്ണ് ചെമ്മീനെ പോലെ ഉണ്ടെന്ന് പറയാറില്ലേ? പെണ്ണിനും മീനും ഇത് ഒരു കണക്ഷൻ ഉണ്ടെന്നേ. ആ, ഈ കമലാസനൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, മാനെ തേനെ പൊന്മാനെന്നൊക്കെ.
എപ്പോഴെങ്കിലും കയ്യിൽ നിന്ന് വഴുതി പോയിട്ടുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞായിരിക്കും.
വദനെ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
ആച്ചി.
ഇവിടെ ഇവിടെ
ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ ഈ ബ്രോക്കർമാരുടെ തലയിലിട്ട് കഴിഞ്ഞാ പിന്നെ നമ്മൾക്ക് എന്താ ഉള്ളത്?
എന്നും പറഞ്ഞ് വഴിയെ പോണവരെയൊക്കെ അങ്ങ് കൂവി വിളിക്കാൻ പറ്റുമോ? യവന്മാരെ ഇല്ലെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാ.
ചന്ത കൂടിയാലും ഇല്ലെങ്കിലും ഇവളുമാര് കറക്റ്റായിട്ട് കൂടും.
മനസ്സിലായല്ലോ, പിന്നെന്തുവാ വിളിച്ചാ നീ അങ്ങ് വരുവോ?
ഈ വദന എവിടെ പോയി മച്ചാനെ? പത്ത് മണിക്കൊക്കെ വരണ്ടാണല്ലോ. ആ,
അവളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഏതെങ്കിലും മൂലയിലിരുന്ന് എന്തെങ്കിലും കച്ചവടം ചെയ്യുന്നുണ്ടാവും.
രാവിലെ മുതൽ ഒരുത്തനെയും കണ്ടില്ലല്ലോടി.
എല്ലാവന്മാരും ഞാൻ എവിടെ വേണേലും പോവും.
രാവിലെ കണ്ടില്ല, എവിടെ പോയി? നീ എവിടെ വേണമെങ്കിലും പോയിക്കോ, ഉണ്ടാക്കിയ കാശ് കൊണ്ട് തരാൻ അറിയില്ലേ?
തന്നടം വരെയൊക്കെ മതി.
എന്താടി പറഞ്ഞ?
എന്നെ തലം താനാരാ? ഞാൻ കാശ് ഉണ്ടാക്കി കൊണ്ടു തരും, താ മൂക്കറ്റം കുടിച്ചിട്ട് കണ്ടെടുത്ത് കിടക്കും.
എന്താടി പറഞ്ഞ?
കൈ മാറ്റടാ. സ്വന്തം കെട്ടിയുടെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നീയൊക്കെ ഒരാണാണോടാ?
വായിട്ടടിക്കുന്നു.
മച്ചാനെ
അവള് ചീത്തായതിന് കാരണം നീയാടി.
എന്തിനാ ഇവരെയൊക്കെ തല്ലുന്നത്?
അത് ചോദിക്കാൻ നീ ആരാ?
പെണ്ണുങ്ങൾ ഇതുപോലെ തല്ലുമ്പോ പിന്നെ നോക്കി നിൽക്കണോ?
അവൾ ആരാന്നറിയോ നിനക്ക്? എന്റെ ഭാര്യ.
ആരായാലും അവര് മനുഷ്യരല്ലേ?
ഓ, ഇദ്ദേഹം പിന്നെ വലിയ മനുഷ്യനാ. അവളെ അടിച്ചതിന് നിനക്ക് ദേഷ്യം വരാൻ എന്താ? അവള് നിന്റെ ആളാണോ? ഒരുപാട് സൂചിപ്പിച്ചിട്ടുണ്ട്.
പോയടിക്ക്. ഡാ, എനിക്ക് എനിക്ക് ഒന്ന് ആ
ഇനി നീ ചെല്ല്.
നീ പോ.
ഹേയ്, നീ പകുതി കതാ.
ഏ, എനിക്കിത് വലിക്കണം. നീ പോ, നീ പോവാനല്ലേ പറഞ്ഞത്.
ഹേയ്, നീ ചെല്ല് ചെല്ല്. എടാ.
ആരാണത് വണ്ടിയിൽ വന്ന് വീണത്?
ഏയ് ചുമ്മാരിക്കടാ, നമ്മുടെ നാട്ടുകാരെ പോലെ ഉണ്ടല്ലോ. അവന്മാരുടെ അടി കണ്ടില്ലേ? അടിയായാലും ഇങ്ങനെ വേണം.
എണീക്കടാ, ഇങ്ങോട്ട് നോക്ക്. അവസാനായിട്ടൊന്ന് പറയാം, കാട്ടിക്കൊടുക്കുന്നതിനും കൂട്ടിക്കൊടുക്കുന്നതിനും ജീവിച്ചതായിട്ട്.
ഏയ്.
ഡാടാ മച്ചാനെ, ഒരേ ഒരു പഞ്ച് ഡയലോഗ് മാത്രം പറഞ്ഞിട്ടാ പ്ലീസ്.
ഇതൊക്കെ ഞാൻ നോക്കിയാ. താൻ നിന്റെ ആളവിടെ നിൽക്കുന്നുണ്ട്, ചെല്ല് അങ്ങോട്ട് നോക്ക്.
എവിടാ ഞാൻ പെട്ടല്ലോ. മച്ചാനെ, ബൈക്കിന് ചാവുന്നേ, ഞാനിപ്പോ വരാട്ടോ.
ഇനിയെങ്ങാനും നിന്നെ ഇവിടെ കണ്ടാ പോടാ.
വരില്ല വരില്ല.
ഏയ് വദന,
ഏതായാലും ഒരു സിനിമയുടെ ക്ലൈമാക്സ് കണ്ട പോലെ നന്നായി, നല്ല ഇടി.
ആ വാ വാ വാ, വാങ്ങിച്ചോ വാങ്ങിച്ചോ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന. കിലോ അറുപത്, കിലോ അറുപത്.
ഏയ് വദന, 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 നിക്ക് വദന, ഒന്ന് നിക്ക് വദന.
വഴിന്ന് മാറ്, എനിക്ക് പോണം.
നീ ആദ്യം വണ്ടി ഇറങ്ങു വദന.
നിനക്കിപ്പ എന്താ വേണ്ടേ?
ഇപ്പൊ എന്തായെന്ന് വെച്ചാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
ഇനി എന്താ ആവാനാ? നീ ഒരിക്കലും മാറില്ല.
ഓ പിന്നെ ഞാൻ വല്ലവന്റെ വീട്ടിൽ പോയി മോഷ്ടിച്ചോണ്ടിരിക്കല്ലേ നന്നാവാതിരിക്കാൻ വേണ്ടിട്ട്.
ആ, ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ. അതും കൂടി ചെയ്തു കഴിഞ്ഞാ ഒരു തീരുമാനത്തിലെത്താലോ.
ഇപ്പൊ നിനക്ക് എന്ത് തീരുമാനത്തിലെത്തണ്ടേ?
തൊടല്ലേ, ആദ്യം നീ വണ്ടി എടുക്ക്, എനിക്ക് വീട്ടിൽ പോണം.
ഞാൻ പറയുന്നൊന്ന് കേൾക്ക് വദന.
ഇനി എന്ത് കേക്കാനാ? ആ സ്ത്രീകൾക്കും നിനക്ക് ഒരു ബന്ധമില്ലാത്തത് കൊണ്ടാണോ അവന്മാരുടെ കൂടെ നീ വഴക്കുണ്ടാക്കിയത്? ഇത് ഞാൻ നിന്നോട് ചോദിച്ചറിയണോ അല്ലേ?
നീ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല വദന.
കാര്യം മാറ്റണ്ട. നിന്നെ നന്നാക്കാൻ എന്നെ കൊണ്ട് ഈ ജന്മത്ത് കഴിയില്ല. നിനക്ക് കള്ളു കുടിക്കണം, ചാരായം കുടിക്കണം, ചീട്ട് കളിക്കണം, ഫ്രണ്ട്സുമായിട്ട് നാട് കറങ്ങണം. ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ സന്തോഷത്തെക്കുറിച്ച് മാത്രം ഓർക്കുന്നു നീ. പക്ഷെ എന്നെ കുറിച്ച് ഒരു ദിവസെങ്കിലും ഓർക്കുന്നുണ്ടോ? അവൾ അവിടെ ചെലച്ചോണ്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞല്ലേ നീ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ഏട്ടനോട് പറഞ്ഞ് നിന്നെ.
ഒരു സ്ത്രീയായിട്ട് ഒരാൾ അനാവശ്യമായിട്ട് അടിക്കായിരുന്നു. വാ, അതിനെക്കുറിച്ച് ചോദിക്കാൻ പോയപ്പോ വഴക്കുണ്ടായി. ഇതിനൊക്കെ പോയിട്ട് പോ പോ, നിന്റെ ചേട്ടൻ തരുന്നുണ്ടോ? ദേ നോക്കിയേ, ഇനി നീ വാ തുറന്നാണ്ടല്ലോ ഇതന്നെയായിരിക്കും നിനക്ക് മരുന്ന്. ആ എത്തി എത്തി എത്തി. നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്, നിർത്താനല്ലേ പറഞ്ഞ്. ആ പറയാം, വാ വാ.
മച്ചാ, ഇത് ആരുടെ വീടാ?
ഏ ഏ നിക്ക് നിക്ക് നിക്ക്,
നീ എന്താ കാര്യം പറ.
വാ പറയാം, വാ.
ചെറുക്കനെത്തിയല്ലോ, ഒരുപാട് നേരമായല്ലോ.
ഉം.
ഇവനെന്താ നിന്ന് കളഞ്ഞേ? ഡാ വാ വാ, ഇരിക്കേ.
ഇത് എന്റെ മോനാ,
നമസ്കാരം.
അത് അവന്റെ ഫ്രണ്ട്.
അതൊക്കെ അറിയാലോ. ആ നമസ്കാരം നമസ്കാരം. പിന്നെ പെണ്ണിനെ കണ്ടില്ലല്ലോ, പെണ്ണിനെ ഒന്ന് വിളിച്ചേ.
ഡാ, എന്താ സംഭവം?
നീ ഒന്ന് മിണ്ടാതിരിക്കേ. ആ എല്ലാരും കഴിച്ചില്ലേ? നിങ്ങളൊക്കെ കഴിച്ചു കാണും, പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ടില്ല. എല്ലാം പെണ്ണിനടുത്ത് കൊടുത്തയച്ചത്. നീ ഒന്ന് മിണ്ടാതിരിക്കടാ.
ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, രണ്ട് മിനിറ്റ് ക്ഷമിച്ചോണേ.
ലേറ്റ് ആകുന്നോറും തന്റെ കമ്മീഷൻ കേട്ടോ, സാരല്ലേ?
അങ്ങനൊന്നും ചെയ്യല്ലേ, ഞാൻ തന്നെ കൂട്ടിക്കൊണ്ട് വന്നോളാം.
അതൊന്നും വേണ്ട ഹേമേ.
ഹേമ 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 ഒന്ന് വാ. ഹേമ ഹേമ ഹേമയ്ക്ക് കേക്കണ്ടേ?
ഡാ, ഇവിടെ ഇരിക്കേ.
ഏയ് അവളെത്തി അവളെത്തി അവളെത്തി. ഡാ ഒന്ന് നോക്കിയടാ, ഒന്ന് നോക്കടാ.
മച്ചാനെ, ഇതൊന്നും ശരിയാവില്ല, വാ പോവാം, നീ വാ.
ഇതിനാണോടാ നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഒന്ന് നോക്കടാ. എന്റെ മച്ചാനെ ഒന്ന് നോക്കടാ.
ഡാ എടുക്കടാ. Thank you. Beautiful blue sari. എടാ പോന്നടാ പോന്നടാ, നോക്ക് നോക്ക് നോക്ക്.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെടണം, ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെടണം, അതല്ലേ പ്രധാനം. ഹേമ നേരത്തെ ചെറുക്കനെ കണ്ടു, ഞങ്ങൾക്ക് പൂർണ്ണ സമ്മത.
ഒരു ജ്യോത്സ്യനോട് ചോദിച്ച് നിശ്ചയതീയതയാണ് തീരുമാനിക്കാം.
ജോത്സ്യനൊന്നും മിണ്ടാതിരിക്കടോ. അച്ഛാ അച്ഛാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കച്ച പ്ലീസ് അച്ഛാ.
അങ്ങനല്ലടാ, നല്ല കാര്യത്തിന് നേരവും മുഹൂർത്തമൊക്കെ നോക്കണോടാ.
ആ
നീ അവിടെ പോയിരുന്ന് എന്തെങ്കിലും കഴിക്ക്.
എന്തോ അത്, ഇവനെ പിന്നെ പിടിച്ചാ കിട്ടില്ലെന്നേ.
നിങ്ങൾ തന്നെ ഒരു നല്ല തീയതിയും നാളൊക്കെ നോക്കി കുറിച്ച് പറഞ്ഞോളൂ.